ഹലോ ഗൈസ്, sandatravelsിൻ്റെ മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ആലപ്പുഴയിലാണ് കേട്ടോ ഉള്ളത്. ഇപ്പോൾ ആലപ്പുഴ ഹരിപ്പാട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് വന്നതാണ്. അപ്പം ഞാൻ ഇങ്ങനെ അവളുടെ കൂടെ ഞാനും മോളും ഉണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ ചുമ്മാ കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ് ബീച്ചിൽ കൂടിയൊക്കെ. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് തോട്ടപ്പള്ളി ബീച്ചിലേക്കാണ്. തോട്ടപ്പള്ളി കടൽക്കരയിൽ ഇങ്ങനെ പോയി കുറേ നേരം അവിടെയൊക്കെ കണ്ട് ചിലവഴിച്ച് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. നല്ല രസമുണ്ട്. ഇവിടെയൊക്കെ കരിമണലാണ് കാണുന്നതൊക്കെ. അപ്പോൾ അവിടെ എൻജോയ് ചെയ്തതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. എന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോ, ഞങ്ങളുടെ കൂടെ പോരാ കേട്ടോ കാണാവേ.
ഈ ഈ ഭാഗം തോട്ടപ്പള്ളിയോ?
തോട്ടപ്പള്ളി.
ആ, തോട്ടപ്പള്ളി ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ കരിമണലാണ്. കരിമണലെന്ന് നമ്മൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. പക്ഷെ അത് കാണാത്തവർക്കായിട്ട് ഇത് ഇവിടുത്തെ മണലുകളെല്ലാം കരിമണലാണ് കേട്ടോ. നല്ല കറുത്ത് കിടക്കുന്നു. ഇത് മെഷീൻ വെച്ച് അരിച്ചെടുത്തിട്ടാണ് ഇത് വേർതിരിക്കുന്നത്. ഏ ഞങ്ങൾ വന്നപ്പോൾ ഇത്ര തിരമാലയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം നല്ല തിരമാലയായേ. അവിടെ കുറച്ച് കടൽക്കാക്കകൾ ഇങ്ങനെ കൂട്ടായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. കടൽക്കാക്കയുടെ നിറം നല്ല വൈറ്റ് കളറാണ്. വൈറ്റ് അല്ല, ചാര കളറ്. നമുക്ക് അടുത്തൊന്ന് പോയി നോക്കട്ടെ, അത് പറക്കുവോ അതല്ല അവിടെ തന്നെ ഇരിക്കുവോന്ന്. അതിന്റെ കുറേ ഉണ്ട് ഇങ്ങനെ കൂട്ടം കൂടിയിരിക്കുന്നത്. കടൽ കാക്കയല്ലാന്ന് തോന്നുന്നു, അത് വേറെന്തോ പക്ഷിയാ. കണ്ടിട്ട് കാക്കയുടെ ഒരു ലുക്കില്ല അതിന്. കാക്കയല്ല കേട്ടോ, പ്രാവാ. പ്രാവിനെ പോലത്തെ ഒരു പക്ഷിയാന്ന് എനിക്ക് തോന്നുന്നത്. അതിന്റെ കൂട്ടത്തിലോട്ട് അങ്ങനെ വേറെയൊക്കെ പറന്നു വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ, അതെല്ലാം കൂടെ പറന്നു പോണ എന്നെ കണ്ടപ്പോ. ആഹാ, പേടിയില്ലേ? ആ, നമുക്കെല്ലാം പറന്ന് കളിക്കുന്നു. എന്ത് രസമാണ് നോക്കിക്കേ. ആഹാ, ഇതിനെ ഓടിക്കാൻ വേണ്ടിട്ട് ഞാൻ അവിടുന്ന് നടന്ന് ഇവിടം വരെ വന്നതാ. അതിന് തിരിച്ചു പോകാം. ഇവിടങ്ങളിലെല്ലാം നല്ല കറുത്ത മണല്.
കടലും കായലും തമ്മിൽ വേർതിരിക്കുന്ന ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നത്. അത് പണ്ട് ബ്രിട്ടീഷുകാരുടെ സമയത്ത് ഉണ്ടാക്കിയതാണ് ആ പാലം. അതിപ്പോ അവിടെ കടൽ വെള്ളം കയറാണ്ടിരിക്കാൻ വേണ്ടി അവിടെ അടച്ചു വെക്കും പോലും, അങ്ങോട്ടേക്ക് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇതാ അവിടെ ഇങ്ങനെ,
കേട്ടില്ല.
അവിടെ അല്ലേ ആ പിള്ളേരിങ്ങനെ നടക്കുന്ന സ്ഥലം.
ആ ആ സാധനം ഇവിടെ എല്ലാം വെള്ളപ്പൊക്ക സമയത്താണെങ്കിൽ പൊഴി മുറിക്കും ജെ സി ബി കൊണ്ട്. അപ്പൊ ആ പൊഴി മുറിക്കുന്നതിന്റെ ഇതെന്ന് വെച്ചാല് കുട്ടനാട്ടുകാരെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട്. പൊഴി മുറിക്കുമ്പം കടല് ഉൾവലിയുന്ന സമയത്ത് വെള്ളമെല്ലാം കടലിലോട്ട് വലിഞ്ഞു പോകും. കുട്ടനാട്ടുകാരെ സേവ് ചെയ്യാനായിട്ടാണ് പൊഴി മുറിക്കുന്നത്.
അത് കായലല്ലേ കാണുന്നത്?
ആ കായൽ അത് തോട്ടപ്പള്ളി ബ്രിഡ്ജ് ചേച്ചി. ആ ബ്രിഡ്ജ് ഷട്ടർ ഉണ്ട്, ഷട്ടർ എല്ലാം ഓപ്പൺ ചെയ്യും. കൃ- ഇപ്പൊ കൃഷി സമയം ആയതുകൊണ്ട് ആ ആ അടയ്ക്കും.
അടച്ചിട്ടേക്കുന്നതാണല്ലേ? കൃഷി സമയം അല്ലാത്തപ്പോ.
അത് ഏതോ ഒരു ടൈമിംഗ് ഉണ്ട് ചേച്ചി ഉപ്പുവെള്ളം കയറുന്നതും.
ആ ആ ആ
അപ്പം ഉപ്പുവെള്ളം കേറാതിരിക്കാനായിട്ട് ഷട്ടർ അടയ്ക്കും, അത് കഴിയുമ്പോൾ തുറക്കും.
ആ ആ
അങ്ങനെ.
ഇവിടെയൊക്കെ കരിമണലല്ലേ?
ആ കരിമണല്ല നമ്മള് ബില്യണയർ.
വലിയ നേരെ കോടീശ്വരന്മാർക്ക് ആങ്കാടി മണൽ വിറ്റാല്
ലക്ഷങ്ങൾ വിലയുള്ള മണ്ണിന്റെ മുകളിലൂടെയാണ് നടക്കുന്നത്.
നടക്കുന്നത്. ഇത് ഇതാക്കി എടുക്കണ്ടേ, സംസ്കരിച്ചെടുക്കണ്ടേ ഇത്?
ആ പക്ഷെ ഇവിടെ എടുത്ത ഇവിടുത്തെ ലോക്കൽ ആൾക്കാർക്ക് അത് പ്രശ്നം വരും ചേച്ചി.
അല്ല. ആ ആ
അവരുടെ എന്നാ ആവാസ വ്യവസ്ഥയിൽ വ്യത്യാസം ഉണ്ടാകും.
ഉം ഉം.
ഉം. അത് കാരണം ഇവിടെ എപ്പോഴും പ്രശ്നമാണ് ഇങ്ങനെ എടുക്കാൻ വരുമ്പോഴേ.
ആ മണലെടുക്കുന്നു. ഇതൊക്കെ എടുത്തതിന്റെ ബാക്കിയാണോ കിടക്കുന്നത്? ഈ മണലൊക്കെ കൂട്ടിയിട്ടേക്കുന്നതാണോ?
ഉം, അതങ്ങനെ കൂടി കിടക്കുന്നതല്ലേ
ആ പക്ഷികളൊക്കെ ഉണ്ട് അതിനകത്ത്.
വൈകുന്നേരങ്ങളിൽ.
മീൻ പെറുക്കുന്നേ, അതിനകത്ത് മീൻ നിറച്ചുണ്ട്.
ഇത് കായൽ മീൻ കിട്ടും ചേച്ചി.
അതുകൊണ്ട്
ഉപ്പ് വെള്ളം ആയതുകൊണ്ട് കായൽ മീന് ടേസ്റ്റ് കൂടുതലായിരിക്കും, വിലയും കൂടുതലായിരിക്കും.
ആ ആ അങ്ങനെയുണ്ടല്ലേ?
ആറ്റുമീൻ ആ ഉപ്പ് വെള്ളത്തിൽ കിടക്കുന്ന മീന് രുചി കൂടുതലാണ് കടൽ മീൻ പോലെ.
ഉം ഉം.
കായൽ മീനാണ് ഡിമാൻഡ്. ഐസ് ഐസ് ചേച്ചി നല്ലപോലെ ഉണ്ട് അവിടെ കഴുകാം.
പോണ്ട, താഴെ പോ. എന്ത് എവിടെ?
മീൻ മീൻ വേണ്ട നോക്കിക്കേ.
ആ കുഞ്ഞുങ്ങള് കുഞ്ഞ്
കടലിൽ നിന്ന് വെള്ളം അടിക്കുമ്പോഴേ വേലിയേറ്റ സമയത്ത് അങ്ങനെ നിൽക്കുന്ന വെള്ളം അറിയില്ല, ചിലപ്പോ കാണുമല്ലോ.
ആ അങ്ങനെ കേറി വരുന്നല്ലേ? അപ്പൊ ഇതിനകത്ത് വലുതൊക്കെ കാണുമായിരിക്കൂലല്ലേ? ഇതിന് ആഴമുണ്ടോ ഇതിന്?
ഇല്ല, ഞാൻ അങ്ങോട്ട് നോക്കി ചേച്ചി, അവിടെയൊക്കെ കണ്ടോ
ഇല്ല. ആ ഇവിടെ ഒന്നും കാണുന്നില്ല. പക്ഷെ അങ്ങോട്ടൊക്കെ കാണുമ്പോ അങ്ങനെ
ആൾക്കാർ വീശും ചില സമയത്ത്.
ചിലപ്പോ ഉണ്ടാവുമായിരിക്കും അല്ലേ?
വേലിയേറ്റ സമയത്ത് കടലിൽ ഇവിടെ വീശുമ്പോ വെള്ളം ഇവിടെ എല്ലാം വെള്ളമാകും.
ആ ഇത് ഇങ്ങോട്ടേക്ക് കടക്കാണ്ടിരിക്കാൻ ഇതെല്ലാം ഇട്ടേക്കുന്നല്ലേ ഇങ്ങനെ?
ഉം,
അതെല്ലാം എന്നിട്ട് പോയല്ലോ.
കടലല്ലേ ചേച്ചി ശക്തി.
ആ പൊഴി മുറിക്കുന്ന അതിലൂടെ. ആ ഇവിടെ പോലും പൊഴി മുറിക്കണത്.
ഇവിടെ നിന്ന് അങ്ങനെ ആയിരിക്കും.
ഉം ഉം. ചാലല്ലേ?
ഇങ്ങനെ ഇത് കംപ്ലീറ്റ് ജെ സി ബി വെച്ചങ്ങ് വന്നേ.
ആ കംപ്ലീറ്റ് മുറിച്ചതാക്കോ?
അപ്പൊ ആൾക്കാരെ ഒന്നും ഇവിടെ നിർത്തത്തില്ല, അലൗഡ് അല്ല പോകാനൊക്കെ.
ആ ആ ആ
കാരണം വെള്ളം വെള്ളം അവിടുന്ന് ഭയങ്കര ശക്തിയോടെ ആയിരിക്കും വരുന്നത്.
അങ്ങോട്ടേക്ക് വരുന്നു അല്ലേ? കടൽ വെള്ളം വന്നിട്ട് മറ്റേ വെള്ളം വലിച്ചെടുത്തോണ്ട് അടിച്ച് കയറ്റി എടുത്തിട്ട് പോകും.
എടുത്തിട്ട് അവിടുന്ന് ഭയങ്കര ശക്തിയോടെ ആയിരിക്കും വരുന്നത്. ഷട്ടർ ഓപ്പൺ ചെയ്യുമ്പോഴേ, ഇപ്പൊ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കിടക്കുന്നത്, സഡൻ ആയിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ വെള്ളപ്പൊക്ക സമയത്തൊക്കെ ഭയങ്കര ഇതായിട്ടായിരിക്കും വരുന്നത്.
ആ ആ ആ ആ ആ ആ
അപ്പൊ ആൾക്കാരെയൊക്കെ ദൂരെ മാറ്റി നിർത്തത്തില്ല.
ഞാൻ ഞാൻ വീട് കാണിച്ചതല്ല കേട്ടോ കടൽ കാക്ക. അതെ, അവൻ എന്നോട് പറഞ്ഞു അത് കാക്കയായിരുന്നു, പക്ഷെ ഇതാണ് കാക്ക, ഒറിജിനൽ കാക്കകൾ പറക്കുന്നുണ്ടോ?
എല്ലാം പൊട്ടന്മാരാ.
എല്ലാ പൊട്ടന്മാരും അത് തന്നെ. തിരുവനന്തപുരം എറണാകുളമായിട്ട് കണക്ട് ചെയ്യുന്നത് ആ പാല,
അങ്ങനെയല്ലേ ചേച്ചി? നാഷണൽ ഹൈവേ ആണത്.
അത് അതിലൂടെയാണ് പോണത് അല്ലേ?
തോട്ടപ്പള്ളി സ്പീഡ്.
ഇപ്പം അങ്ങോട്ട് പോണത് എറണാകുളത്തേക്ക്, ഇങ്ങോട്ടേക്ക് തിരുവനന്തപുരത്തേക്ക് അല്ലേ?
ആ, അങ്ങോട്ട് പോകുന്ന എറണാകുളത്തേക്ക്, തെക്കോട്ട് തിരുവനന്തപുരം, കൊല്ലം, കന്യാകുമാരി.
ആ ആ ഇങ്ങനെ തോണികളൊക്കെ കമത്തി വെച്ചിട്ടുണ്ട്.
കടലിൽ പോകുന്നതാ.
ആ, കടലിൽ പോണ തോണികളല്ലേ ഇതൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്നത്?
തോണി അടുത്ത് തന്നെ നമുക്ക് എടുക്കാം. കട കടലിനെയാന്ന് തോന്നുന്നു. പക്ഷെ കടലിന് യമഹ വേണം. അല്ലല്ല, ഇത്
കായലിൻ്റെയാ.
ഇറങ്ങാൻ പറ്റില്ല.
പായലിലൊന്നും പോയി ചാടണ്ട. ഏ മീൻ പിടിക്കുന്ന വലകളൊക്കെ ആയിട്ട് തോണികളിങ്ങനെ കരയ്ക്ക് കയറ്റി വെച്ചേക്കുവാണ്.
വേണമെങ്കിൽ ഫോട്ടോ വേണ്ട, അത് മൂവ് ആയ അവർക്ക് വേണേ ഫോട്ടോ എടുക്കണം. ചാരി നിൽക്കും.
ഞാനെടുക്കണോ?
വേണ്ട, മീൻ കിടക്കുന്ന വാള.
ഇത് നോക്കിക്കേ ചേച്ചി, സൈഡ് നോക്കിക്കേ.
വാള.
ഈവനിങ്ങിനൊക്കെ ഇവിടുന്ന് കിട്ടിയ കാഴ്ചയാണ്. വയനാടേ അല്ല.
ഏ വയനാട് ഇങ്ങനെയല്ലല്ലോ, ഇങ്ങനെയല്ല വയനാട്.
ഉം.
ഈ ഈ വഴിയാ നമ്മൾ വന്നത്. ഇതിൽ അങ്ങോട്ടൊരു വഴിയുണ്ടോ?
അങ്ങ് അവിടുന്നല്ലേ?
ആ ആ അതിലേ വന്നത്. ഇവിടെയൊക്കെ ഫ്ലൈ ഓവറാ വരുന്നത്.
പിടിക്കണോ ഞാൻ?
വേണ്ട വേണ്ട.
ഇപ്പൊ നമ്മൾ പോകുന്നത് ഹരിപ്പാട് വഴി കായംകുളത്തുനിന്ന്.
ഇനി നമ്മൾ എങ്ങോട്ട് പോണേ?
ഇപ്പൊ നമ്മൾ പോകുന്നത് പോകുന്നത് വഴിയഴിക്കൽ, വഴി ഛെ, വലി അഴീക്കൽ.
അഴീക്കൽ വഴി അഴീക്കൽ
വലിയ അഴീക്കൽ, വലിയ അഴീക്കൽ ബ്രിഡ്ജ് കാണുമ്പോൾ
ഒരു ഒരു യൂട്യൂബർ ഇല്ലേ ചേച്ചി, വിഷ്ണു അഴീക്കൽ, എന്താ കടൽ മച്ചാൻ, ആ അവന്റെ ഒക്കെ ആ സ്ഥലത്തോട്ട് അഴീക്കൽ ഹാർബർ എന്നൊക്കെ പറഞ്ഞ അയാൾ എപ്പോഴും വീഡിയോ ഇടത്തെ.
വിഷ്ണു വഴി. ആ ആ ആ അഴീക്കൽ കേട്ടിട്ടുണ്ട്.
ഇവിടെ മീനിന്റെ ഒക്കെ ഇതുണ്ട് കേട്ടോ, അതാണ് ഈ മണം.
ഇവിടെ എല്ലാം മീനിന്റെ മണല്ലേ?
മീനുണ്ട് ചേച്ചി എല്ലായിടത്തും.
ആ അതുകൊണ്ടാ.
വൈകുന്നേരമൊക്കെ ആകുമ്പോ ചന്തയും ചന്തയല്ല, ഇങ്ങനെ ജംഗ്ഷനിലൊക്കെ
ആ ആ
സെയില് നടക്കും. ഈ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നവരൊക്കെ വാങ്ങിച്ചോണ്ട് പോയി.
ആ ആ ആ
ഇപ്പൊ കുറവാ, നേരത്തെ ഒക്കെ ആയിരുന്നു. ഇതിന്റെ ഇത് കാരണം എടുത്ത്. അയ്യോ. ഇപ്പൊ ഇത് കണ്ടോ, മത്സ്യഫെഡ് ഫിഷ് മാർക്കറ്റ്. അങ്ങനെ ഒരുപാട് സ്ഥലത്തുണ്ട്. ഇത് കരുവറ്റ എന്ന് പറഞ്ഞ
കരുവറ്റ കരുവറ്റ.
ഫിഷ് ഫിഷ്.
ഇത് ആന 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 ഉത്സവത്തിന്റെ ആന വരുന്നുണ്ട്.
ആന വരുന്ന ആന ഏത് ഏത് ഉത്സവത്തിന്റെ.
ഉത്സവം നടക്കുവാണ്.
ഈ ആനയൊക്കെ ചൂടൊക്കെ അത് ഇച്ചിരി കഷ്ടമായിട്ട് എനിക്ക് തോന്നുന്നു. ആന ഉണ്ടെങ്കിൽ ഉത്സവത്തിനൊരു പെരുമയാണ്. ഇവിടെ എല്ലാം തേരിരിക്കുന്നേ.
തേരല്ലേ?
ആ ഇവിടെ കൃഷിയൊക്കെ തീരുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു ഭാഗം എന്ന് വെച്ചാൽ ഓണാട്ടുകരയ്ക്കകത്ത് പെടുന്നതാണേ.
ആ ആ
അപ്പം എന്നാ പറയണ്ടേ, ഓച്ചിറ ഓച്ചിറ അമ്പലത്തിലേക്ക് ഇത് പറയും, പറയല്ലല്ലോ എന്തോ ഈ കാളെ കൊണ്ടുവരും.
ആ ആ
അങ്ങനെ അത് കഴിയുമ്പോൾ അമ്പലങ്ങളിലെ പറ വരും. അതൊക്കെ ഒരു ട്രഡീഷൻ ഇതുപോലെ ഇവിടെ.
ആ ഉത്സവം കാല കൊയ്ത്തുത്സവം കഴിയുമ്പോ, കൊയ്ത്ത് കഴിയുമ്പോ അല്ലേ?
ആ കൊയ് കൊയ്ത്ത് കഴിയുമ്പോ അങ്ങനെ വീടുകളിലൊക്കെ പറ വരും അമ്പലങ്ങളിലെ.
ആ ആ ആ
അപ്പൊ നെല്ലൊക്കെ കൊടുക്കും. ആ പണ്ട് ഓച്ചിറക്കാളയൊക്കെ വരുമായിരുന്നേ.
കാണിക്കായിട്ടല്ലേ? ആ ആ
പക്ഷെ ഇപ്പൊ അങ്ങനെ ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. നേരത്തെ എന്റെ കുഞ്ഞിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. കാളെ കൊണ്ടുവരും. അപ്പൊ ആൾക്കാര് നേർച്ച നെല്ലോ പൈസയോ അങ്ങനെയൊക്കെ കൊടുക്കും.
ആ
സിനിമ സെർച്ച് ചെയ്തടാ.
ഏ
ആശീർവാദ്.
ഇതുണ്ട്.
നല്ല തിരക്കാണല്ലോ വണ്ടി.
ഉം.
സിനിമ ടിക്കറ്റ് നോക്കിയിട്ട് എല്ലാം ഫുള്ളാ.
ഇതാണ് ആശീർ മോഹൻലാലിന്റെ മോഹൻലാലിന്റെ തിയേറ്ററാണ് കേട്ടോ ഈ കാണുന്നത്.
മോഹൻലാലിന്റെ.
സിനിമയ്ക്ക് നോക്കിയിട്ട് രാവിലെ വരെ ഉണ്ടായിരുന്നു, ഇപ്പൊ നോക്കിയപ്പോ എല്ലാം ഫുള്ളായി.
ഇത്ര പെട്ടെന്നോ?
ആ, എല്ലാരും ബുക്ക് ചെയ്ത്.
ഇതിലെയാണ് നിങ്ങൾ ഇന്നലെ അങ്ങോട്ട് കൊണ്ടുപോയത്.
ആ, ഇന്നലെ പോയതല്ലേ?
ഇതിലെ
ഇതെന്തേ സാധനം?
റോഡ് പണി നടക്കുന്നുണ്ട്.
ഇവിടെയൊക്കെ ഫ്ലൈ
ആ പച്ച.
ഇതല്ലേ?
ആ ഒരുപാട് ബോയ്സ്, ഒരുപാട് ഷോപ്പിംഗ് മാൾ സ്ഥലങ്ങളൊക്കെ ഉള്ളിലോട്ടാ.
ഉം ഉം.
നമ്മൾ ഉള്ളിൽ കയറാതെ നാഷണൽ ഹൈവേക്ക് പോകുന്നുണ്ട്. ഇവിടെ അടുത്ത സൈഡിൽ കാണുന്നതാണ് ഹരിപ്പാട് ജനറൽ ആശുപത്രി. രമേശ് ചെന്നിത്തലയൊക്കെ മന്ത്രിയായ സമയത്തൊക്കെ ഒത്തിരി ഡെവലപ്മെന്റ്സ് ഒക്കെ നടത്തിയിട്ടുണ്ട് ആ ഈ ഹോസ്പിറ്റലിലൊക്കെ.
ഈ സ്ഥലങ്ങളല്ലേ?
ഇതാണ് ബസ് സ്റ്റേഷൻ. പക്ഷെ ബസ് കിടക്കുന്ന ഇതിന് പുറകില്ല. ഹരിപ്പാട് K S R T C. ഈ ബസ് സ്റ്റേഷന്റെ പ്രത്യേകത അറിയാം, ഇലക്ട്രിക് ബസ് ഇല്ലേ, റീചാർജ് ചെയ്യുന്ന തിരുവനന്തപുരം അല്ലേടാ?
ആ
ഇപ്പൊ എനിക്കറിയില്ല,
അറിയില്ല, പണ്ടാ ഇപ്പൊ ഒന്നുമില്ല.
ആ ആ ഇലക്ട്രിക് ബസ്
നേരത്തെ ഇവിടെ ആയിരുന്നു. അവിടുന്ന് ചാർജ് ചെയ്തിട്ട് ഇവിടെ ആയിരുന്നു. ഇതിലാണ് ഇന്നലെ നിങ്ങൾ വന്നത്. റെയിൽവേ സ്റ്റേഷന് പോകുന്ന വഴിയാണ് ഞാൻ.
ഇതിലൂടെ അല്ലേ?
ഓ, എല്ലാണോ?
പേര് ഇവിടെ നയൻ പോയിന്റ് വൺ കിലോമീറ്റർ പോകാനാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മഞ്ചാടി മുക്ക്.
അറിയാം അറിയാം. എത്താറാകുമ്പോൾ പറഞ്ഞാൽ മതി. വലത്തോട്ട് വഴിയുണ്ട്, ആ വഴി.